The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിന്റെ അന്ത്യമടുത്തു, സമ്പൂർണ്ണ വിനാശത്തിലേക്കാണ് ഇസ്രായേൽ പോകുന്നത്. ഇങ്ങനെയൊരു പ്രവചനമാണ് ഇപ്പോൾ ലോകത്ത് വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. ഈ പ്രവചനം നടത്തിയിരിക്കുന്നത് റഷ്യൻ പ്രസിഡന്റിന്റെ അടുത്ത സുഹൃത്തും പൊളിറ്റിക്കൽ സയന്റിസ്റ്റുമായ അലക്സാണ്ടർ ദഗിനാണ്. ഇദ്ദേഹം ഈ ഇസ്രായേൽ ഗസ യുദ്ധം കുറെ കാലമായി വീക്ഷിക്കുകയാണ്. അവിടെ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങൾ അനലൈസ് ചെയ്യുകയാണ്. അതിന്റെ പോക്ക് എങ്ങോട്ടാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിരീക്ഷിച്ച് ഒടുവിൽ അദ്ദേഹം പറയുന്നത്, ഈ യുദ്ധമെന്ന് പറയുന്നത് ഇതിവിടെ കൊണ്ട് തീരില്ല, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഇത് അവസാനിക്കില്ല, അല്ലെങ്കിൽ പൊടുന്നനെ സ്വിച്ചിട്ട പോലെ പെട്ടെന്ന് കുറെ ചർച്ചകൾ നടത്തിയിട്ട് ഇത് അവസാനിക്കാനും സാധ്യതയില്ല. മറിച്ച് അദ്ദേഹം പറയുന്നത്, ഈ യുദ്ധം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മധ്യേഷ്യ വലിയ യുദ്ധക്കളമാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ബ്രെയിൻ എന്നറിയപ്പെടുന്ന രാഷ്ട്രീയ നിരീക്ഷകനാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം പറയുന്നത് തീരെ കൊച്ചാക്കി കാണുകയോ അല്ലെങ്കിൽ അത് വെറുതെ പറയുകയാണെന്ന് പറയുകയോ ചെയ്യേണ്ട കാര്യമില്ല. ഇതിനു മുമ്പും അദ്ദേഹം ഇത്തരത്തിൽ നിരവധി കാര്യങ്ങൾ നിരീക്ഷിച്ച് പറഞ്ഞിട്ടുള്ള, പ്രവചനങ്ങൾ നടത്തിയിട്ടുള്ള, ഒരു പക്ഷേ റഷ്യയുടെ പല നീക്കങ്ങൾക്കും ചുക്കാൻ പിടിച്ചിട്ടുള്ള ആളൊക്കെയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ പ്രവചനത്തിൽ പല കാര്യങ്ങളും സാധ്യതയുണ്ട്, നടക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്ന കാര്യങ്ങളാണ്. അതായത് അദ്ദേഹം പറയുന്നത്, മധ്യേഷ്യയിൽ ഒരു വലിയ യുദ്ധം നടക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് അത് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പൊ ഇസ്രായേലും ഇറാനും തമ്മിൽ ശക്തമായ ഒരു പോരിലേക്ക് പോവുകയാണ് കാര്യങ്ങൾ. സിറിയയിൽ ഇറാന്റെ സൈനിക ഉപദേഷ്ടാവ് കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇസ്രായേലിനെതിരെ ശക്തമായ യുദ്ധപ്രഖ്യാപനം എന്ന നിലയിൽ താക്കീത് കൊടുത്ത് നിർത്തിയിരിക്കുകയാണ് ഇറാൻ. അതിന് പിന്നാലെ ഹിസ്ബുള്ളയും ഹൂത്തികളും അതുപോലെ തന്നെ ഹമാസും ഒക്കെ ഇസ്രായേലിനെതിരായ ആക്രമണം തോത് കടുപ്പിച്ചിട്ടുണ്ട്. ഉപയോഗിക്കുന്ന യുദ്ധോപകരണങ്ങളുടെ എണ്ണം കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ അതിശക്തമെന്ന് വിളിക്കാവുന്ന വിധത്തിലേക്ക് ഇസ്രായേലിന് നേരെ ഒരു കടന്നാക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇസ്രായേലും തിരിച്ചടിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. വലിയ കളി കളിച്ചാൽ ലെബനനിൽ കയറി അടിക്കുമെന്നൊക്കെ ഇസ്രായേൽ പറഞ്ഞൊരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. അപ്പോ അങ്ങനെ നോക്കുമ്പോൾ വലിയ തോതിലുള്ള ടെൻഷൻ പല രാജ്യങ്ങളിലും ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. ഇപ്പൊ ചെങ്കടൽ ഹൂത്തികൾ കൈവശപ്പെടുത്തിയതുപോലെ, അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ചരക്ക് ഗതാഗതം തടയുന്ന വിധത്തിലേക്ക് ഹൂത്തികൾ ഇടപെട്ടതുപോലെയൊക്കെയുള്ള ഇനിയും കടുത്ത ഇടപെടലുകളൊക്കെ വന്നാൽ വലിയ സമ്മർദ്ദം എല്ലാ രാജ്യങ്ങളുടെയും തലയിലേക്ക് വരികയും അത് പലപ്പോഴും ഒരു യുദ്ധത്തിന് സാഹചര്യം ഒരുക്കുകയും കൂടുതൽ രാജ്യങ്ങൾ യുദ്ധത്തിന് ഇറങ്ങാനുള്ള സാഹചര്യം ഒരുക്കുകയും ഒക്കെ ചെയ്യും. എന്നാലും അദ്ദേഹം പറയുന്ന ബാക്കി കാര്യങ്ങൾ, ഹൂത്തികൾ ഒരിക്കലും യുദ്ധം നിർത്താൻ പോകുന്നില്ല. ഇതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ചെങ്കടലിലേക്ക് ഒരു വിധത്തിലും കപ്പലുകൾ വരാത്ത സാഹചര്യമുണ്ടാകും, ഗുരുതരമായ സാഹചര്യമുണ്ടാകും. എണ്ണവില നമ്മൾ ചിന്തിക്കുന്നതിന് അപ്പുറത്തേക്ക് കുതിച്ചുയരുന്ന സാഹചര്യം വരും. ഇതോടുകൂടി പ്രകോപനങ്ങൾ ശക്തമാകും. അങ്ങനെ പ്രകോപനങ്ങൾ വരുമ്പോൾ റഷ്യയും കളത്തിലേക്ക് ഇറങ്ങും. ആ പ്രകോപനങ്ങൾക്ക് റഷ്യ ശക്തമായ മറുപടിയും കൊടുക്കും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ, അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങൾ തുടർന്നാൽ അത് ഇസ്രായേലിന്റെ തകർച്ചയിലേക്ക് നയിക്കും. ഇസ്രായേലിന്റെ തകർച്ച അനിവാര്യമാണ് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. ഞങ്ങൾ ആ നാശത്തെ അവസാന സമയമെന്ന് വിളിക്കും. സമ്പൂർണ്ണ നാശത്തിലേക്ക് ഇസ്രായേൽ പോകും. ഉടനല്ലെങ്കിലും അധികം വൈകാതെ അത് സംഭവിക്കും എന്ന് അദ്ദേഹം പറയുകയാണ്. നവംബർ 7-ന് ഒരു അൽ മജല്ല എന്ന് പറയുന്ന ഒരു മാധ്യമത്തിൽ എഴുതിയ ലേഖനത്തിലും ഇദ്ദേഹം ഇത് ആവർത്തിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഹമാസിന്റെ ആക്രമണത്തെയും ഇദ്ദേഹം വിമർശിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതും ഈ യുദ്ധസമാനമായ സാഹചര്യത്തിന് വ്യാപ്തി കൂട്ടുകയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഹമാസിന്റെ ആക്രമണവും ഇസ്രായേലിന്റെ തിരിച്ചടിയും ഒക്കെ മാനുഷിക നിയമങ്ങൾക്കുള്ളിൽ നിൽക്കുന്നതല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വംശഹത്യയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഗസയിൽ. പടിഞ്ഞാറും ഇസ്ലാമിക ലോകവും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് ഇത് വൈകാതെ വഴിമാറും. ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഐക്യം അനിവാര്യമാകുന്ന ഘട്ടത്തിലേക്ക് ഇതെത്തും. ഈ യുദ്ധം നിമിത്തമായി മാറുകയാണ് അതിന്. സുന്നി, ഷിയ, തുർക്ക്, ഇറാൻ, സിറിയ, യമൻ എല്ലാവരും ഒറ്റക്കെട്ടായി മാറണമെന്നൊരു സാഹചര്യത്തിലേക്ക് ഈ യുദ്ധ സാഹചര്യം കാര്യങ്ങളെ എത്തിക്കും. US, Africa, Europe തുടങ്ങിയ രാജ്യങ്ങളിലെയൊക്കെ മുസ്ലിങ്ങൾ ഈ പറയപ്പെടുന്ന ഒരു ഏകോപനത്തിന്റെ ഭാഗമായി മാറുകയും ചെയ്യും എന്ന ഒരു വലിയ പ്രവചനമാണ് ഇദ്ദേഹം നടത്തിയിരിക്കുന്നത്. അന്തസ്സ് കാക്കാൻ പലസ്തീനികൾ എല്ലാവരും, എല്ലാ പ്രദേശങ്ങളിലുമുള്ള പലസ്തീനികളും തങ്ങളുടെ അന്തസ്സ് കാക്കാൻ വേണ്ടി ഒന്നിക്കും. അത് ഇസ്രായേലിനെതിരായ ശക്തമായ ഒരു തിരിച്ചടിയാകും. എന്തായാലും ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതിൽ എത്ര കാര്യങ്ങൾ ശരിയാകും എന്നറിയില്ല. പക്ഷേ എങ്കിലും ആ തുടങ്ങിയിടത്തല്ല യുദ്ധം ഇപ്പോൾ നിൽക്കുന്നത്. അതിന്റെ വ്യാപ്തി കൂടിയിട്ടുണ്ട്, കൂടുതൽ ഇടപെടലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, കടുത്ത നടപടികളിലേക്ക് പോകുന്നുണ്ട്. ഇസ്രായേലിനും തിരിച്ചടി കനക്കുന്നുണ്ട്. ഇസ്രായേൽ കൂടുതൽ പ്രകോപിതരായിട്ടുണ്ട്. ഇസ്രായേലിനെ പിന്തുണച്ചവർ പലരും പിന്മാറിയിട്ടുണ്ട്. ചെങ്കടലിൽ ഹൂത്തികൾക്കെതിരെ ഒരു നീക്കം വേണമെന്ന ആവശ്യം വരുന്നുണ്ട്. ഇറാൻ കളത്തിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ പലതരത്തിലും ഈ യുദ്ധം വിപുലീകരിച്ച് വ്യാപിച്ച് പല വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ മൂന്നാം ലോക മഹായുദ്ധം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നുവോ എന്ന് ആശങ്കപ്പെട്ടാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ഈ നീക്കം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അധികകാലം ഇതേപോലെ പോകാൻ കഴിയില്ല, വ്യാപ്തി കൂടേണ്ട സാഹചര്യത്തിലേക്ക് എത്തും എന്നാണ് പറയുന്നത്. എന്തായാലും താൽക്കാലിക വെടിനിർത്തൽ എന്ന കാര്യത്തിന് ഞങ്ങളില്ല എന്ന് ഹമാസ് വ്യക്തമാക്കുന്തോറും ഇസ്രായേലിന് പ്രതിസന്ധി കൂടുകയാണ്. ഇസ്രായേൽ വെടി നിർത്തില്ല എന്ന് പറയുന്നു, താൽക്കാലികം വേണമെങ്കിൽ ആകാമെന്ന് പറയുന്നു, ഹമാസ് പറയുന്നത് പറ്റില്ല എന്ന് പറയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഒത്തുതീർപ്പിലേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല. എന്തായാലും സങ്കീർണമായ നിലയിലേക്ക് യുദ്ധം നീങ്ങുമ്പോൾ ഇസ്രായേലിന്റെ നാശത്തിലേക്കുള്ള പോക്കാണ് എന്ന് റഷ്യൻ പ്രസിഡന്റിന്റെ ബുദ്ധികേന്ദ്രമായ വ്യക്തി തന്നെ പറയുകയാണ്. അതിന്റെ കാരണങ്ങളും അദ്ദേഹം നിരത്തുകയാണ്. എന്തായിരിക്കും ഇനി സംഭവിക്കുക, ഇതിന്മേൽ പറയുന്നത് പോലെ പോകുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ ലോകം ചർച്ച ചെയ്തു തുടങ്ങിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഇത് വലിയ ചർച്ചാ വിഷയമായി മാറിയും കഴിഞ്ഞിരിക്കുന്നു.